ഗവർണർ വിഷയത്തിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ നിലപാടാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വർഗീയവൽക്കരണത്തിന്റെ ഉപകരണമായി ഗവർണർമാരെ ഉപയോഗിക്കുകയാണ്. കാവ്യവൽക്കരണത്തിന് നിരവധി ശ്രമങ്ങൾ നടത്തുന്നു. rajbhavan ഒരു rss കേന്ദ്രമായി ഉപയോഗിക്കരുത്. ഗവർണറുടെ ആസ്ഥാനം പൊതുസ്ഥലമാണെന്നും എം വി ഗോവിന്ദൻ.
ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ, സി പി ഐക്ക് ഒരു നിലപാടേ ഉള്ളൂ, സി പി എമ്മിനൊരു നിലപാടേ ഉള്ളൂ. ഗവർണർമാരെ യഥാർത്ഥത്തിൽ പിൻവലിക്കേണ്ടതാണ് എന്നതാണ് ഞങ്ങളുടെ എല്ലാ നിലപാടും. വർഗീയവൽക്കരണത്തിൻ്റെ ഉപകരണമായിട്ട് ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിലായാലും അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ ഗവൺമെൻറ്റുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും. ഗവർണറുടെ ആസ്ഥാനം rajbhavan, അത് പൊതുസ്ഥലമാണ്. ആ പൊതു ഇടത്തിൽ വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരടയാളവും ഔദ്യോഗിക അടയാളം പോലെ ഉപയോഗിക്കാൻ പാടില്ല.